സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ക്രൂരന്മാരുടെ തോക്കിനു മുമ്പിൽ അവർക്ക് കല്ലുകൾ മാത്രം. പാലസ്തീൻ തീവ്രവാദികളെ മാടപ്രാവുകളാക്കുവാൻ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഏറെക്കാലം ഉപയോഗിച്ചു പോകുന്ന വാക്കുകൾ. മതേതര വാർത്തകൾ തുടങ്ങുന്നത് തന്നെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയെന്നോ നടത്തിയെന്നോ ഉള്ള അറിയിപ്പോടെയാണ്. അടുത്ത നാളിൽ മലയാളി യുവതി അടക്കമുള്ളവരെ വധിച്ചത് ആരാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാമായിരുന്നിട്ടും ആകാശത്ത് നിന്ന് മിന്നിലിറങ്ങി ആളുകളെ വധിച്ചെന്ന പോലെ കർത്താവും ക്രിയയുമില്ലാത്ത വിവരണമാണ് ഇവ നൽകിയത്. ഇത്തരം വെള്ളപ്പൂശലിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു പോയി എന്ന് വാർത്താകർത്താക്കൾക്ക് അറിയാം. എങ്കിലും രീതി മാറുന്നില്ല. ഇന്ന് ഇസ്രയേലിൽ മലയാളികളുണ്ട്. അവർ അവിടുത്തെ സത്യം മനസ്സിലാക്കുന്നു. ഇസ്രയേൽ എന്താണെന്ന് അവർ അറിയുന്നു. കോവിഡ് കാലത്ത് പോലും ഇസ്രയേലികൾ പാലസ്തീനികൾക്ക് ചെയ്ത സഹായം മനസ്സിലാക്കുന്നു. അതിനു പകരമായി ഹമാസിൻ്റെ വേഷമിട്ട പാലസ്തീനി തീവ്രവാദികൾ നടത്തുന്ന ആക്രമണവും നേരിട്ടറിയുന്നു. ആര് മറിച്ചു പ്രചരിപ്പിച്ചാലും ഈ മലയാളികളിലൂടെ കേരളം മുഴുവൻ അത് തിരിച്ചറിയുന്നു. തീവ്രവാദികളുടെ ബോംബിനെയും മിസൈലിനെയുമാണ് ഇത്രയും കാലം ഇവിടെ ചിലർ കല്ലെന്ന് വിളിച്ചിരുന്നതെന്നും നാടറിയുന്നു. അമേരിക്ക വിരോധത്തിൻ്റെയും സോവിയറ്റ് ബന്ധത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാലസ്തീനുകളെ ആശ്ലേഷിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. പാലസ്തീനിലെ അറബികളിൽ നേരിയൊരു പങ്ക് ക്രൈസ്തവരുള്ളതിനാൽ പാലസ്തീൻ വിമോചന മുന്നണി മാത്രം ശരിയെന്ന് ക്രൈസ്തവ ലോകത്തെ ചിലരും ധരിച്ചു പോന്ന കാലം. അതൊന്നുമല്ല ഇന്നത്തെ അവസ്ഥയെന്ന് കണ്ണു തുറന്നു പിടിച്ചാൽ മനസ്സിലാകും. ആരൊക്കെ നിഷേധിച്ചാലും മൂന്നര സഹസ്രാബ്ദം മുമ്പേ യഹൂദ ജനതയ്ക്ക് അവകാശമുള്ള മണ്ണാണ് പാലസ്തീന. യേശുക്രിസ്തു പ്രവചിച്ചതുപോലെ എ ഡി എഴുപതിൽ ജെറുസലേം ദേവാലയത്തിന്റെ തകർച്ച തുടങ്ങി. റോമൻ സൈന്യാധിപൻ തീത്തൂസ് യഹൂദ ലഹള അമർച്ച ചെയ്ത് ദേവാലയം കൊള്ളയടിച്ചു. പിന്നീട് നൂറ്റി മുപ്പത്തിരണ്ടിൽ യഹൂദർ വീണ്ടും ലഹള നടത്തി. ഹാഡ്രിയൻ ചക്രവർത്തി അത് നിഷ്ഠൂരം അടിച്ചമർത്തി ദേവാലയം ഇടിച്ചു നിരത്തി. യഹൂദരെ ഒന്നടങ്കം പുറത്താക്കി. തിരികെ ജെറുസലേമിൽ പ്രവേശിച്ചാൽ വധശിക്ഷയെന്ന് പ്രഖ്യാപിച്ചു. അതോടെയാണ് ഒന്നര സഹസ്രാബ്ദ കാലത്തെ അവകാശം നഷ്ടപ്പെട്ട് അവർ പല നാടുകളിലേക്ക് ചിതറിയത്. പതിനെട്ട് നൂറ്റാണ്ട് നീണ്ട പ്രവാസവും പീഡനങ്ങളും. തലമുറകൾ എത്ര കഴിഞ്ഞിട്ടും അവരുടെ ഹൃദയത്തിൽ നിന്ന് ദേവാലയ നഗരമായ ജെറൂസലേം വിട്ടുപോയില്ല. പുരാതന ഭൂമിയിലേക്ക് തിരിച്ചു പോകാൻ അവർ സാധ്യത തേടി.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തുടക്കമിട്ട സയണിസം അതിൻ്റെ ഫലം. പഴയതുപോലുള്ള യഹൂദ രാഷ്ട്രം ലക്ഷ്യമിട്ട് അവർ പാലസ്തീനിൽ സ്ഥലം വാങ്ങി അവിടേക്ക് തിരികെ കുടിയേറി തുടങ്ങി. തുർക്കി ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ വീഴ്ചയ്ക്ക് ശേഷം ബ്രിട്ടന്റെ കൽപ്പിതാധികാര കാലത്ത് പാലസ്തീൻ പ്രദേശത്ത് യഹൂദ ജനതയ്ക്ക് സ്വന്തം രാഷ്ട്രം അനുവദിക്കാൻ നീക്കമായി. ഒരു പദ്ധതിക്കും വഴങ്ങാതെ പാലസ്തീനുകൾ യഹൂദർക്കെതിരെ ആക്രമണങ്ങൾ നടത്തി. നിരവധി പേരെ കൂട്ടക്കൊല ചെയ്തു. കൂടാതെ നാസി ജർമ്മനിയുടെ ഒപ്പം ചേർന്ന് യഹൂദരെ ദ്രോഹിക്കാനാണ് അവരുടെ നേതാക്കൾ ശ്രമിച്ചത്. ഹിറ്റ്ലർ നടത്തിയ ഭയാനകമായ യഹൂദ ഉന്മൂലനത്തിനു പിന്നിൽ അവരുടെ പ്രേരണയുമുണ്ട് എന്നത് ചരിത്രത്തിൽ മങ്ങിക്കിടക്കുന്ന വസ്തുത. അവർ എന്തൊക്കെ ചെയ്തിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രയേൽ രാഷ്ട്രം യാഥാർത്ഥ്യമായി. പാലസ്തീനുകൾ യഥാസമയം സമ്മതിച്ചിരുന്നെങ്കിൽ ഇസ്രയേലും വെസ്റ്റ് ബാങ്കും ഗാസ മുനമ്പും മാത്രമല്ല ജോർദാനിലെ പ്രദേശങ്ങൾ വരെയും വിഭജന പദ്ധതിയിൽപ്പെടുത്തി രണ്ടു കൂട്ടർക്കും വെവ്വേറെ രാഷ്ട്ര രൂപീകരണം നടന്നേനെ. ഇപ്പോഴത്തെ യഥാർത്ഥ പ്രശ്നം കേവലം മണ്ണിൻ്റേതല്ല. യഹൂദരുടെ തകർക്കപ്പെട്ട ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് ഏഴാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക കയ്യേറ്റ സേന നിർമ്മിച്ച മോസ്കിനെ സംബന്ധിച്ചാണ്. യഹൂദർ പുറത്താക്കപ്പെട്ട ശേഷം ക്രൈസ്തവരെ റോമാ സാമ്രാജ്യം അംഗീകരിച്ച ശേഷം ജെറുസലേമിൽ പല ക്രൈസ്തവ ദേവാലയങ്ങളും തിരുക്കല്ലറടക്കം ചില പുണ്യസ്ഥാനങ്ങളും നിർമ്മിതമായി. ഏഴാം നൂറ്റാണ്ടിൽ ജെറൂസലം കീഴടക്കിയ ഉമർ ഒന്നാമൻ ഖലീഫ തകർക്കപ്പെട്ട യഹൂദ ദേവാലയത്തിന്റെ സ്ഥാനത്ത് മോസ്ക് ആദ്യം നിർമ്മിച്ചു. എട്ടാം നൂറ്റാണ്ട് തുടക്കത്തിൽ മൊയ്യാദ് ഖലീഫ അൽ വാലിദ് അതിനെ അൽ അക്സ മോസ്ക് ആക്കി പ്രതാപത്തോടെ പുതുക്കി പണിതു. അബ്രഹാമിന്റെ പാരമ്പര്യത്തിന് നേരവകാശികളായ ഇസ്രേലി യഹൂദർക്ക് തങ്ങളുടെ മഹാദേവാലയം ഇന്നില്ല. അത് യഥാസ്ഥാനം പുനർനിർമ്മിക്കുക എന്നത് അവർക്ക് എന്തിലും വലിയ വികാരമാണ്. പക്ഷേ ഏഴാം നൂറ്റാണ്ടിൽ മുഹമ്മദിന്റെ സ്വർഗപ്രവേശ കഥയും അബ്രഹാമിന്റെ പിന്തുടർച്ച അവകാശവും പറഞ്ഞു വന്ന കയ്യേറ്റ ഭരണാധികാരി പണിത മോസ്ക് അതിനു തടസ്സം. ഇതാണ് ജെറുസലേമിലെ ഇന്നത്തെ കീറാമുട്ടിയായ പ്രശ്നം. കുരിശു യുദ്ധകാലത്ത് ജെറുസലേം വീണ്ടെടുത്ത ക്രൈസ്തവർ അൽ ആക്സ മോസ്ക് മന്ദിരത്തിനുമേൽ കുരിശു സ്ഥാപിക്കുകയും സോളമന്റെ ദേവാലയം എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തിരുന്നു. അൽ അക്സ മോസ്കിനെ സംബന്ധിച്ച് ഇസ്രായേലിന് പല രഹസ്യ പദ്ധതികളുമുണ്ടെന്ന് കേൾക്കുന്നു.
യാസർ അരാഫത്തിനെ അവിടെ ഖബറടക്കാൻ ഇസ്രയേൽ അനുവദിക്കാതിരുന്നത് വെറുതെയൊന്നുമല്ല. മോസ്കിനെ ഇസ്രയേലി പോലീസിന്റെ നിയന്ത്രണം ശക്തിപ്പെടുത്തിയതാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമെന്ന് പറയുമ്പോൾ ഇതിനർത്ഥം ഇസ്രയേലികൾക്ക് തങ്ങളുടെ ഏക മഹാദേവാലയം പുനർനിർമ്മിക്കാൻ എന്തൊക്കെ വെല്ലുവിളികൾ അവശേഷിക്കുന്നു എന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യഹൂദരുടെ ദേവാലയ സ്ഥാനത്ത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ആധിപത്യ പ്രവണതയോടെ മോസ്ക് നിർമ്മിച്ച ഇസ്ലാമിക ഭരണാധികാരികൾ സൃഷ്ടിച്ച പ്രശ്നമാണ് ഇന്നും ജെറുസലേമിലെ ഏറ്റവും വലിയ കീറാമുട്ടി. മുഹമ്മദ് ജനിക്ക് മുമ്പേ നിർമ്മിച്ച ഹാഗിയ സോഫിയ എന്ന ക്രൈസ്തവ ദേവാലയം കൈക്കലാക്കിയ മതാധിപത്യ പ്രവണത ഇന്ന് ക്രൈസ്തവ ലോകം അറിയുന്നു. അതേ ആധിപത്യ പ്രവണതയോടെ തീവ്രവാദ ആക്രമണം നടത്തുന്ന എതിരാളികൾക്കെതിരെ പിടിച്ചു നിൽക്കാനാണ് ഇസ്രയേലിന്റെ ശ്രമം. ഇത്രയും കാലം ഇസ്രയേലികൾ മാത്രം ആക്രമണകാരികളും തങ്ങൾ കുഞ്ഞാടുകളുമെന്ന് പ്രചരിപ്പിക്കുന്നതിന് അവർക്ക് കഴിഞ്ഞു. എന്നാൽ ഹമാസ് തീവ്രവാദവും ഭീകരമായ ആക്രമണവും നടത്തുന്നു എന്ന് ഇന്നു മലയാളികൾക്കറിയാം. ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് മാത്രമേ അത് മനസ്സിലാകാതെയുള്ളൂ. ഇസ്രയേൽ കുഞ്ഞാടല്ല, എന്നാൽ കടിച്ചു കീറാൻ ചുറ്റിനും കാത്തു നിൽക്കുന്ന ശത്രുക്കൾക്കെതിരെ തങ്ങളുടെ ചെറിയ രാഷ്ട്രത്തെയും ചെറിയ ജനതയെയും സംരക്ഷിക്കാൻ അവർ എന്തും ചെയ്യും. എത്ര ജാഗ്രതയും കരുതലും എടുക്കും. അതിനവർക്ക് ശേഷിയുമുണ്ട്, അവകാശവും. ഒരു മലയാളി സഹോദരി ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇവിടെയുള്ളവർക്ക് വിഷയമല്ല. ആ ക്രൂരതയെ തീവ്രവാദി ആക്രമണമെന്ന് വിളിക്കാൻ പേടി, വിളിച്ചാൽ ഭീഷണി. ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകും? ആധിപത്യ പ്രവണത മുറ്റിയ തീവ്രവാദത്തെ ഇസ്രയേൽ എങ്ങനെ മെരുക്കുമെന്നറിയാൻ തീവ്രവാദ പ്രീണനക്കാർ കരുതുന്നതിലേറെ ജനം ആഗ്രഹിക്കുന്നുണ്ട്. അവർ ലോക സമാധാനം ആഗ്രഹിക്കുന്നവരുമാണ്. ഇങ്ങനെ പോയാൽ നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാകാൻ എത്ര കാലമെടുക്കും? മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഉത്കണ്ഠ വളരെ വലുതാണ്. ഇപ്പോഴത്തെ വേഗത്തിലാണെങ്കിൽ കുറഞ്ഞത് മൂന്ന് വർഷം. ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങൾ വാക്സിനേഷൻ ദൗത്യം പൂർത്തിയാക്കിയതുപോലെ നമുക്ക് ചെയ്യാനാവില്ല. അത്രയും വേഗം പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാൽ ഇന്നത്തെ നമ്മുടെ മാന്ദ്യം ആശ്വാസം ചോർത്തുന്നതാണ്. ജനങ്ങൾ മാത്രമല്ല, രാജ്യത്തെ ആരോഗ്യ മേഖല പ്രവർത്തകർ തന്നെ ഇക്കാര്യത്തിൽ ആശങ്കയുള്ളവരാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകളുടെ സൂചന. വാക്സിനേഷൻ സംബന്ധിച്ച സാമാന്യമായ കണക്കുകൾ മാത്രം നോക്കിയാലും ഈ അവസ്ഥ ആർക്കും പിടികിട്ടും. ജനങ്ങളെ വാക്സിൻ കവചത്തിലാക്കി സംരക്ഷിക്കാനുള്ള വലിയ ആവേശവും താല്പര്യവും സർക്കാരുകളുടെ ഭാഗത്ത് തുടക്കത്തിൽ കണ്ടിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിലെ വേഗവും നീക്കവും ഇപ്പോഴില്ല.
കേന്ദ്ര സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ കർമ്മ പദ്ധതി പ്രകാരം രാജ്യത്ത് മുൻഗണനാ പട്ടികയിലുള്ള മുപ്പത് കോടി പേർ വരുന്ന ഓഗസ്റ്റോടെ രണ്ട് ഡോസ് വാക്സിനേഷൻ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കണം. അടുത്ത വർഷം അവസാനത്തോടെ ബാക്കി എൺപത് കോടി പേരും. എന്നാൽ ഇതുവരെ രണ്ട് ഡോസ് വാക്സിനേഷൻ കഴിഞ്ഞവർ മൂന്നേ മുക്കാൽ കോടി മാത്രം. ഒരു ഡോസ് എടുത്തവർ പതിനാല് കോടിയോളം. രാജ്യത്തെ പകുതിയിലേറെ ജില്ലകളിലും പത്തു ശതമാനത്തിൽ താഴെ പേർ മാത്രമേ വാക്സിനേഷൻ പൂർത്തിയായിട്ടുള്ളൂ. അതായത് ഇതുവരെ രണ്ട് ഡോസ് നൽകപ്പെട്ടത് പ്രതീക്ഷിച്ചതിൻ്റെ എട്ടിലൊന്ന് പേർക്ക് മാത്രം. ഒരു ഡോസ് വാക്സിനേഷൻ കഴിഞ്ഞവരെയും കൂട്ടിയാൽ മൊത്തം പതിനെട്ട് കോടി മാത്രം. ലക്ഷ്യം വളരെ അകലെ. ഇപ്പോഴാകട്ടെ വാക്സിന് കനത്ത ക്ഷാമവും. ഇത് സംസ്ഥാനങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന കാര്യമല്ല. കേന്ദ്ര സർക്കാരിൻ്റെ യുദ്ധകാല തീക്ഷ്ണതയുള്ള പ്രവർത്തനം കൊണ്ട് പ്രതിസന്ധി മറികടക്കാനാവൂ. കേരളത്തിൻ്റെ മാത്രം കാര്യമെടുത്താൽ കോവിഡ് അഡ്മിനിസ്ട്രേഷൻ സംവിധാനങ്ങളുടെ പോരായ്മയല്ല, വാക്സിൻ്റെ ക്ഷാമമാണ് പ്രതിസന്ധി. ആരോഗ്യ പ്രവർത്തകർ സജ്ജരായിട്ടും വാക്സിൻ ഇല്ല എന്നതിനാൽ രണ്ടാം ഡോസ് വൈകുന്നു. ആദ്യ ഡോസ് വാക്സിനേഷൻ എടുക്കുക എന്നതാകട്ടെ ഈ ദിവസങ്ങളിൽ ഭാഗ്യാന്വേഷണമായും മാറി. കുറ്റപ്പെടുത്തലിൻ്റെയും പഴിക്കലിൻ്റെയും കാര്യം ഇതിലില്ല, അതിനുള്ള നേരവും ഇതല്ല. എങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നു എല്ലാ സംവിധാനങ്ങളും അസാധാരണമായൊരു ശേഷി ആർജിച്ചെങ്കിലെന്ന്. വാക്സിൻ കിട്ടാത്തത് കൊണ്ട് വാക്സിനേഷൻ വൈകുന്ന ഈ അവസ്ഥയൊന്ന് മാറിയെങ്കിലെന്ന്, ആശങ്ക നിറഞ്ഞ കാത്തിരിപ്പ് അവസാനിച്ചെങ്കിലെന്ന്. എല്ലാ ആശങ്കകളുടെയും അന്ത്യത്തിൽ അഭ്യർത്ഥന സർക്കാരുകളോട് തന്നെ. ഇസ്രയേലിലെ സംഘർഷവും കോവിഡ് മഹാമാരിയും ലോകത്തെ നാശത്തിലെത്തിക്കുമോ? തീർച്ചയായുമില്ല. ലോക രാഷ്ട്രീയ നിരീക്ഷകർ അവരുടെ നിഗമനം പറഞ്ഞോട്ടെ, പക്ഷേ വിശ്വാസികൾക്കുള്ള ഉത്തരമാണ് ഇല്ല എന്നത്. എന്താണിതിൻ്റെ ഉറപ്പും അച്ചാരവും? പരിശുദ്ധ അമ്മ തന്നെ. ഫാത്തിമ ദർശനത്തിലും പിന്നീടും ലോകത്തിനു വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മ. അത് പറയാനുള്ള അടിസ്ഥാനം സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണവും സോവിയറ്റ് യൂണിയൻ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇല്ലാതായത്. രാഷ്ട്രീയ കാരണങ്ങൾ വിടുക, വീണ്ടും വിശ്വാസികൾക്കുള്ള ഉത്തരങ്ങളിലേക്ക് വരാം. സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്നെങ്കിൽ ലോകം ആണവ യുദ്ധത്തിൽപ്പെട്ട് നശിക്കുമായിരുന്നു. അതുതന്നെ കാരണം.
കെന്നഡി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയുടെ വേളയിൽ ലോകം ആണവ യുദ്ധത്തോട് അടുക്കുകയായിരുന്നു. സോവിയറ്റ് ആണവ മിസൈലുകളുടെ വിന്യാസം സൃഷ്ടിച്ച ആശങ്കയാണ് സാങ്കല്പിക ലോകാന്ത ഘടികാരത്തിലെ അഥവാ ഡൂംസ് ഡേ ക്ലോക്കിലെ സൂചി പന്ത്രണ്ടിനോട് ഏറ്റവും അടുപ്പിച്ചു വയ്ക്കാൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിച്ചത്. ഭാഗ്യവശാൽ ആ സംഘർഷം ഒഴിഞ്ഞു. ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ അതിൽ വലിയ പങ്കു നിർവഹിച്ചു. പക്ഷേ അത് അവസാനമല്ലെന്ന് പരിശുദ്ധ അമ്മ അറിഞ്ഞിരുന്നു. വീണ്ടും ഭീഷണി ഉയരും, ആണവായുധത്താൽ ലോകം നശിക്കുക തന്നെ ചെയ്യും. അത് ഒഴിവാക്കാൻ സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകണം. ഏറെ യുദ്ധങ്ങൾക്കും തിന്മകൾക്കും ക്രൈസ്തവ പീഡനങ്ങൾക്കും കാരണമായ സോവിയറ്റ് യൂണിയന്റെ മാറ്റത്തിന് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ നിരന്തരം ദർശനങ്ങളിലൂടെ നിർദ്ദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ അതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആരും കരുതിയില്ല. ഇന്നത്തെ ഷഷ്ടിപൂർണരുടെ ചെറുപ്പത്തിൽ സോവിയറ്റ് മാനസാന്തരം ലക്ഷ്യമിട്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥന നടത്തിയിരുന്ന നീലമുന്നണി എന്നൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് പലരും ഓർമ്മിക്കുന്നുണ്ടാകും. ലോകത്തെ, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയനെ തൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാൻ പരിശുദ്ധ അമ്മ ഫാത്തിമ ദർശനം ലഭിച്ച സിസ്റ്റർ ലൂസിയ മുഖാന്തരം നിർദ്ദേശിച്ചു. സോവിയറ്റ് യൂണിയന്റെ പേര് എടുത്തു പറയാതെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലോകത്തെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചു. ഫലമോ, ആ വർഷം തന്നെ ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ദിനമായ മെയ് പതിമൂന്നിന് സോവിയറ്റ് നാവികസേനയുടെ സെവറോമോർസിക് നേവൽ ബേസിലുണ്ടായ സ്ഫോടനത്തിൽ മിസൈൽ ആയുധശേഖരത്തിൽ ഭൂരിഭാഗവും നശിച്ചു. തൊള്ളായിരം കര ആകാശ മിസൈലുകളിൽ അഞ്ഞൂറ്റി എൺപത് എണ്ണവും നാനൂറ് ക്രൂസ് മിസൈലുകളിൽ മുന്നൂറ്റി ഇരുപത് എണ്ണവും. പിന്നീട് ഡിസംബർ പതിമൂന്നിന് സൈബീരിയയിലെ ആയുധശേഖര സ്ഫോടനം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിന് ചെർണോബിൽ ആണവ നിലയ ദുരന്തം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് പന്ത്രണ്ടിന് സോവിയറ്റ് മിസൈലുകൾക്ക് റോക്കറ്റ് നിർമ്മിക്കുന്ന ഫാക്ടറി അടച്ചുപൂട്ടിച്ച സ്ഫോടനം. സോവിയറ്റ് ശിഥിലീകരണം ദൈവിക ഇടപെടലിന്റെ ഫലം ആണെന്നതിൻ്റെ യഥാർത്ഥ അടയാളങ്ങൾ വേറെ. ആ ഉരുക്കുകോട്ടയെ ശിഥിലീകരിച്ചത് ആന്തരിക ബലക്ഷയമാണ്. റിപ്പബ്ലിക്കുകളുടെ സ്വാതന്ത്ര്യ നീക്കം, അതിൽ ബാഹ്യശക്തികൾക്ക് പങ്കില്ല. സോവിയറ്റ് യൂണിയന്റെ സ്വന്തം ഭരണാധികാരി തന്നെ റിപ്പബ്ലിക്കുകളെ വിട്ട് റഷ്യ ഒറ്റയാക്കാൻ തീരുമാനിച്ചു. രക്തരൂക്ഷിതമല്ലാത്ത മാറ്റം.
ദുരന്തങ്ങളൊന്നുമില്ലാതെ ഉരുക്കുകോട്ടയുടെ തകർച്ച, ഇതല്ലേ യഥാർത്ഥ ദൈവിക ഇടപെടൽ? ഇനിയായാലും ലോകത്തിന് ഭീഷണിയുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വിശ്വാസികൾക്ക് പ്രതീക്ഷിക്കാം. യുക്തി ഭരിക്കുന്ന രാഷ്ട്രീയ ലോകം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതാണ് വിശ്വാസികളുടെ സുരക്ഷാബോധത്തിൻ്റെ അച്ചാരവും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.